Hi guys, welcome or welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ടൈറ്റിലും തമ്മിലെല്ലാം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് ഞങ്ങളുടെ തമ്പൂന് സോളിഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അതായത് അവന് 6 മാസം തികഞ്ഞു. അത് കഴിഞ്ഞ് നമുക്കിനി കുറുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു തുടങ്ങണം. അപ്പം അത് ഇന്നാണ് കൊടുക്കാൻ പോകണത് കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് കണ്ടിന്യൂസ് ചോദിക്കണതാണ്, കുഞ്ഞിന് ചോറ് കൊടുത്തോ, ഊണ് കൊടുത്തോ, കുറുക്ക് കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തോ എന്നൊക്കെ ഉള്ളത്. സോ നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഞാൻ വിചാരിച്ചത് ഡോക്യുമെന്റ് ചെയ്തേക്കാന്ന്. ആള് രാവിലെ എഴുന്നേറ്റ് ചെറിയ ചിരിയും കരച്ചിലൊക്കെ ആയിട്ട് ഇവിടെ പ്ലേമാറ്റിക് കിടന്ന് നല്ല കളിയാണ് കേട്ടോ. ഇവനിവിടെ കളിച്ചുകൊണ്ടിരിക്കട്ടെ, നമുക്ക് ഇവനെ കുളിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് രാവിലെ തന്നെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് വേണം ഭക്ഷണം കൊടുക്കാനായിട്ടല്ലേ. അങ്ങനെ ഞാൻ ദേ അവൻ്റെ ഡൈപ്പറും ഡ്രസ്സും ബ്രഷും പൗഡറും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും വരുന്ന കമന്റാണ്, ചേച്ചി ഏതൊക്കെ ഡൈപ്പേഴ്സാണ് കുഞ്ഞ് യൂസ് ചെയ്യണമെന്ന്. ഞാൻ മെയിൻലി 2 ഡൈപ്പേഴ്സാണ് കുഞ്ഞിന് മാറ്റി മാറ്റി യൂസ് ചെയ്യാറ്. അതിൽ ഒന്ന് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഡൈപ്പറാണ് ഈ ലവ് ലാപ്പിൻ്റെ സുപ്രീം പാൻസ് ഡൈപ്പേഴ്സ്.
ഞാനിപ്പോൾ അവന് യൂസ് ചെയ്യുന്ന എൽ സൈസ് ആണ് കേട്ടോ. ഇത് അപ് ടു 12 അവേഴ്സ് വരെ പ്രൊട്ടക്ഷൻ തരും. അൾട്ടിമേറ്റ് അബ്സോർപ്ഷൻ ആണ് കേട്ടോ ബേബീസിന്. 5 ലെയർ സൂപ്പർ ലൈറ്റ് കോഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം അബ്സോർബ് ആവും. നൈറ്റിലൊക്കെ കുഞ്ഞിന് പെർഫെക്റ്റ് ആണ് കേട്ടോ. ഡേ ടൈമിലും അതുപോലെ തന്നെയാണ്. ആൻഡ് ഇതിൽ സുപ്രീം റാഷ് പ്രിവെൻഷൻ ഉള്ളതുകൊണ്ട് തന്നെ ആന്റി റാഷ് ആയിട്ട് അലോവേര ലോഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് റാഷസ് ഒന്നും വരില്ല. That means zero irritation ആണ്. ആൻഡ് അവർ എൻഷുർ ചെയ്യണ ഒരു ഗുഡ് സ്മെല്ലും ഉണ്ടാവും കേട്ടോ. ഇത് സൂപ്പർ ബ്രീത്തബിൾ ആണ് കേട്ടോ. 10 മില്യൺ പ്ലസ് ബ്രീത്തബിൾ പോഴ്സ് ആണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ഡ്രൈനെസ് കുഞ്ഞിന് തരും. നമ്മൾ എത്ര ഇതൊന്ന് സ്ക്യൂസ് ചെയ്ത് നോക്കിയാൽ അതിനൊട്ടും വെള്ളം വരില്ല. That means leak lock മെക്കാനിസത്തിൽ വരുന്നതുകൊണ്ട് തന്നെ സീറോ ലീക്കേജ് ആണ്. നമുക്ക് ഈ ഒരു ടൈസിന്റെയും അതുപോലെ തന്നെ വേസ്റ്റിന്റെയും ഒട്ടും തന്നെ ലീക്കേജ് ഉണ്ടാവില്ല.
വെറ്റ്നെസ്
ഇൻഡിക്കേറ്ററും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ഈസിയായിട്ട് ഡിസ്പോസ് ചെയ്യാൻ പറ്റും. ഇത് ലവ് ലാബിന്റെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ അവനെ കുളിപ്പിക്കാൻ പോവാണ്. ഞാൻ 6 മാസം തികഞ്ഞ പിന്നെ ഞാനാണ് കേട്ടോ ഇപ്പൊ കുളിപ്പിച്ച് തുടങ്ങിയേക്കണത്. എനിക്ക് കുളിപ്പിക്കാൻ അറിയായിരുന്നു, പക്ഷെ എനിക്കൊരു ഉൾഭയം ഉണ്ടായിരുന്നു. എൻ്റെ ചേട്ടനെയൊക്കെ എൻ്റെ അമ്മ 6 മാസമായിട്ടാണ് കുളിപ്പിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാ പിന്നെ 6 മാസം ആവട്ടെ എന്നിട്ട് കുളിപ്പിക്കാന്ന് വെച്ചു. 4 മാസം വരെ എൻ്റെ അമ്മ കുളിപ്പിച്ചു. പിന്നെ ഇവിടെ വന്നിട്ട് 2 മാസം ദേ എൻ്റെ ഹസ്ബൻഡ് അമ്മ കുളിപ്പിച്ചു. ഇനി മുതൽ ഞാനാണ് കുളിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പയ്യെ പയ്യെ പേടിച്ച് പേടിച്ചാണ് കേട്ടോ കുളിപ്പിക്കണം. നിങ്ങളൊക്കെ എത്ര മന്തിലാണ് നിങ്ങളുടെ കുഞ്ഞിനെ കുളിപ്പിച്ചതെന്നുള്ളത് പറയൂ കേട്ടോ. അങ്ങനെ ദേ ഞാൻ കഷ്ടപ്പെട്ട് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഇതേ കൊണ്ടുവന്ന് തുടക്കുകയാണ്. കുളിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, തുടക്കണത് മാത്രം ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ തുടച്ച് ഞങ്ങൾ ഇതേ പൗഡറൊക്കെ ഇട്ട് ഞങ്ങളുടെ ഡയപ്പറും ഡ്രസ്സൊക്കെ ഇടാൻ പോവാണ്. ഈ കാര്യത്തൊക്കെ ഞങ്ങൾ ഓക്കെയാണ്. ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അമ്മ എന്നെ സുന്ദരനാക്കാൻ വേണ്ടിയാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാത്തിനും സെറ്റായിട്ട് അങ്ങനെ നിന്നോളൂ കേട്ടോ. ഈ ഒരു ഡയപ്പർ ഇടില്ലേ, നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഞാൻ ദേ ഇങ്ങനെയാണ് കേട്ടോ ഡ്രസ്സ് ഇട്ട് കൊടുക്കുക. ഡ്രസ്സ് ഇങ്ങനെ വട്ടം പോലെ വെച്ചിട്ട് അതിലേക്ക് അവനെ കൊണ്ട് വെച്ചിട്ട് തല അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. ആഡ് ചെയ്ത് കൊടുക്കുമെന്നോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടാണ് എളുപ്പത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് ഇടിയിച്ചു കൊടുക്കാന്നുണ്ട്. അങ്ങനെ ദേ ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ കുറുക്ക് കഴിക്കാനായിട്ട് ഫുൾ സെറ്റപ്പിലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിതുപോലത്തെ വണ്ണീസൊക്കെ ഇട്ട് കൊടുക്കാനാണ് ഇഷ്ടം. ഈ നിക്കറും ടോപ്പ് ഷർട്ടൊക്കെ ഇടുന്നതിലും എനിക്ക് ഇതുപോലത്തെ ഒട്ടുടുപ്പുകളില്ലേ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കിച്ചാമനിങ്ങനെ ഭയങ്കര കാര്യമായി എന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തോ ഭയങ്കര വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത് സീരിയസ്നെസ്സോട് കൂടിയാണ് ഇവൻ്റെ ഉടുപ്പിടുന്നത്, മുടി ചെയ്യുന്നതൊക്കെ. അങ്ങനെയാണല്ലേ നമ്മൾ അമ്മമാരൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ്. പിന്നെ അച്ഛൻ്റെ മുടിയൊക്കെ ചീവി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുടി ചീവുന്നത് ഇപ്പം അച്ഛൻ്റെ ജോലിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ മുടിയൊക്കെ ചീവി ഫുൾ സെറ്റായി. ഇനി ഞങ്ങൾ കുറുക്കുണ്ടാക്കണം. ആ സമയത്തിൽ അവൻ ഉറങ്ങരുതേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവനെ കുളിപ്പിക്കാൻ പോണ സമയത്ത് കുറുക്കുണ്ടാക്കി വെക്കും. അപ്പോൾ കുളിച്ച് കഴിയുമ്പോൾ നേരെ കുറുക്ക് കൊടുക്കും, അങ്ങനെ ചെയ്യണം കേട്ടോ. പക്ഷെ ഇത് ആദ്യമായിട്ട് കൊടുത്തപ്പോൾ എനിക്ക് വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ കൊച്ചിൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്ത് മുടിയൊക്കെ ചീവി കഴിഞ്ഞ് ഇനി വൈറ്റമിൻ ഡിയും കൂടി കൊടുക്കണം. രാവിലെ വൈറ്റമിൻ ഡി കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മളത് മറന്നേ പോകും എന്തെങ്കിലുമൊക്കെ തിരക്കില്ല കേട്ടോ. നമ്മൾ വൈറ്റമിൻ ഡി 1 ml 1 year കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. കുറച്ച് പേര് 5 ml എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെനിക്കറിയില്ല, ചിലപ്പോൾ മെഡിസിൻ്റെ ഡിഫറൻസ് കൊണ്ടായിരിക്കും. നമ്മളോട് 1 ml ആണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അച്ചാമ്മ നമ്മുടെ പാത്രം, പുതിയ പാത്രം, അതായത് തമ്പൂൻ്റെ പാത്രമാണ് കേട്ടോ. അതിലൊന്ന് വെള്ളമൊക്കെ തിളപ്പിച്ച് കളയാണ്. എന്നിട്ട് നമ്മൾ കുറുക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുക്കണത് കണ്ണങ്കാപ്പൊടിയാണ് കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താ പറയുക, കുന്നങ്ക എന്ന് പറയണവരുണ്ട് തോന്നുന്നു. നമ്മൾ കണ്ണങ്ക എന്നാ പറയണത്. കണ്ണങ്ക ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്. ഇത് നമ്മൾ ആക്ച്വലി പൊടി വാങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പൊടിയാണ് കേട്ടോ. നല്ല നാച്ചുറൽ ആയിട്ടുള്ള 100% നാച്ചുറൽ ആയിട്ട് നമ്മുടെ മുമ്പ് വെച്ച് പൊടിക്കലാണ്. അത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വിശ്വസിച്ച് കൊടുക്കാം കേട്ടോ. സോ അത് കുറച്ചിങ്ങനെ നമ്മൾ ലൂസാക്കി കൊടുക്കാനാണ്. ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോഴേക്കും കുറച്ച് ലൂസാക്കി കൊടുക്കണം, തിക്കായിട്ട് ആദ്യം തന്നെ കൊടുക്കരുത്, പയ്യെ പയ്യെയാണ് അതിൻ്റെ തിക്നെസ് കൂട്ടേണ്ടതെന്നാണ് പറഞ്ഞത്. സോ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ടാണ് കൊടുക്കണത് കേട്ടോ. തമ്പുവിന് ദേ ഈ കഴുത്തേൽ ഇതൊക്കെ വെച്ചപ്പോഴേക്കും എന്താണ് സംഭവം എന്നറിയാണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് അവൻ മരുന്നാന്ന് വിചാരിച്ച് വാ അടച്ചു വെച്ചു കേട്ടോ. പിന്നെ മരുന്നല്ല വേറെന്തോ ആണെന്ന് ഉള്ള മനസ്സിലാക്കി കുട്ടി കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഇപ്പൊ വലിയ കുഴപ്പമില്ലാണ്ട് ആള് കഴിക്കുന്നുണ്ട്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും മതിയായിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. നിങ്ങൾ ആദ്യമായിട്ട് എന്ത് ഫുഡാണ് കൊടുത്തതെന്ന് പറയണം കേട്ടോ. ഞാൻ നേരത്തെ ചോദിച്ചപ്പോഴേക്കും ഒരുപാട് പേര് കണ്ണങ്ക പറഞ്ഞു, അതുപോലെ തന്നെ റാഗി പറഞ്ഞു, പിന്നെ ഫ്രൂട്ട്സും ഒക്കെ ആദ്യം കൊടുത്തവരുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കണ്ടു. നമ്മളിപ്പോൾ എന്തായാലും കണ്ണങ്കായാണ്. ഞാനിങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവൻ കഴിക്കണതൊക്കെ. എത്രത്തോളം കഴിക്കും എന്നറിയില്ല, എന്നാലും കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ദേ അങ്ങനെ അവൻ ആദ്യമായി അവൻ്റെ സോളിഡ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടക്കിടയ്ക്ക് ഇത്തിരി വെള്ളമൊക്കെ കോരി കോരി കൊടുക്കണുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ദേ അച്ചാച്ചൻ ജോലിയൊക്കെ കഴിഞ്ഞ് പയ്യെ എത്തി. അപ്പോൾ അച്ചാച്ചൻ നോക്കണ കേട്ടോ, നീ കുറുക്ക് തിന്നാൻ സ്റ്റാർട്ട് ചെയ്തു. കാരണം ഇത്രയും നാൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവനിങ്ങനെ നോക്കിയിരിക്കും, ഇതെന്താ ഇവരെല്ലാവരും കഴിക്കണേ, എനിക്കൊന്നും തരുന്നില്ലല്ലോ എന്നുള്ള സെറ്റപ്പിൽ. അപ്പോൾ അവൻ കഴിച്ചു തുടങ്ങിയല്ലോ. ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ പഴം പുഴുങ്ങി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു, ഏത്തപ്പഴം, അതുപോലെ തന്നെ ആപ്പിൾ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഈ 6 months ഉള്ള കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ കൊടുക്കാം എന്നെന്തെങ്കിലും നിങ്ങൾ എന്തൊക്കെയാണ് കൊടുത്തത് എന്നുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ എനിക്കും യൂസ്ഫുൾ ആവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കുറുക്കൊക്കെ കഴിച്ച് കുറച്ച് കൊടുത്തുള്ളൂ ആദ്യത്തെ ദിവസമായതുകൊണ്ട്. കുറുക്കൊക്കെ കഴിച്ച് നേരെ തൈക്കുടത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ പോകാം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ പോവാണ്, തമ്പുവും ഞാനും കിച്ചാവനും കൂടി പോവാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ കിച്ചാവൻ ഇപ്പോഴും ദേ ഇവരെ കണ്ടു കഴിഞ്ഞാൽ നേരെ അവരുടെ അടുത്തേക്ക് പോകട്ടോ. തമ്പു കുറച്ചും കൂടി ചെറുതായിരുന്നപ്പോൾ ഞങ്ങൾ അത്ര ഇവരായിട്ട് ഇവരെ ഇതുപോലെ എടുക്കലുണ്ടായിരുന്നില്ല. അപ്പം അവനൊരു 6 മാസമൊക്കെ ആയതുകൊണ്ടിട്ട് ഇപ്പം ഞങ്ങൾ എടുക്കുകയൊക്കെ ചെയ്യും. എടുത്തിട്ട് കയ്യും കാലൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അവൻ്റെ അടുത്തേക്ക് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കുറേ ദിവസമായിട്ട് കിച്ചാവനെ എടുക്കാതെ ചെന്നത് കൊണ്ടിട്ടുള്ള എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ അവർ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ പെറ്റ്സ് ചില ആൾക്കാർ കുഞ്ഞുങ്ങളുള്ളപ്പോൾ പെറ്റ്സിനെ വളർത്തരുത് എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് അതിനോടൊന്നും ഒരു യോജിപ്പില്ലാത്ത കാര്യമാണ് കേട്ടോ. അവരവരെ വളരുന്നതിൽ കുഞ്ഞിനെന്താ കുഴപ്പം എന്നുള്ള ആറ്റിറ്റ്യൂഡ് തന്നെ എനിക്ക്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ് അല്ലേ. സോ അങ്ങനെ ദേ ഞങ്ങൾ അവരെ കളിപ്പിച്ച് അവിടെ ഇരുന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ചിൽ ഔട്ട് ചെയ്ത് അങ്ങനെ ഒരു ദിവസം അടിപൊളിയായിട്ട് പോയി. അവൻ്റെ സോളിഡ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഡോക്യുമെൻറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഡോക്യുമെൻറ്റ് ചെയ്തതാണ്. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എനിക്ക് ഇൻഫർമേഷൻസ് പകർന്നു തരാൻ പറ്റുമെങ്കിൽ ഡെഫിനറ്റ്ലി പകർന്നു തരാവുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.